ഭയങ്കര ലഹരി ഭയങ്കര പ്രശ്നമാണ് ഇപ്പോൾ എല്ലായിടത്തും, നാട്ടിൽ മൊത്തം ലഹരിയാണ്. എന്താണ് നാദിറക്ക് എന്താ പറയാനുള്ളത് ലഹരിനെ പറ്റി?
ഇല്ല, ഓൾറെഡി നമ്മളിപ്പോഴും പറഞ്ഞ കാര്യം തന്നെയാണ്. ഇത് കൃത്യമായിട്ട് ഉപയോഗിക്കുന്ന ആളുകൾക്കപ്പുറത്തേക്ക് ഇതിന്റെ ഉറവിടം കണ്ടുപിടിക്കുക എന്നുള്ളതാണല്ലോ. ഇത് ആര് കൊടുക്കുന്നു എന്നുള്ള ചോദ്യമുണ്ട്. അപ്പൊ അവരെ കൃത്യമായിട്ട് കണ്ടുപിടിക്കുക, അത് അറസ്റ്റ് ചെയ്യപ്പെടുക, നിയമത്തിന് മുന്നിൽ കൊണ്ടുവരിക എന്നുള്ളതാണ്.
ഇപ്പൊ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് നമ്മൾ വേടനെ പിടിച്ചു. ഏറ്റവും ഈ ലഹരിക്ക് എതിരെ സംസാരിക്കുകയും സർക്കാരിന്റെ ലഹരി വിരുദ്ധ ക്യാമ്പയിനിൽ പാട്ട് പാടാൻ വരികയും ചെയ്യുന്ന ആളാണ് വേടൻ. അപ്പോൾ വേടനെ ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് കഞ്ചാവുമായി പിടിച്ചു, കൊണ്ടിയുമായിട്ടാണ് പിടിച്ചത്. പിന്നെ ഒരു പുലിനഖമൊക്കെ ഉണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം വേടനെ പോലത്തെ ഒരു ആൾക്കാരെ എങ്ങനെ ഒരു പാട്ടുകാരൻ, ഇത്രയും ആൾക്ക് ഫാൻ ബേസ്ഡ് ഒരു പാട്ടുകാരനെ പിടിക്കും, അതിനെങ്ങനെയാണ് ശരിക്കും നോക്കിക്കാണുന്നത്?
ഈ വേടനെ പിടിക്കുന്ന സമയത്ത് തനിച്ചല്ല, ഒപ്പമുണ്ടായിരുന്ന സുഹൃത്തുക്കളും ഉണ്ടായിരുന്നു. നമ്മൾ എന്തുകൊണ്ട് അങ്ങനെ ഒരു അവരെയും കൂടെ അഡ്രസ്സ് ചെയ്യപ്പെടാതെ പോകുന്നു എന്നുള്ളൊരു ചോദ്യമുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും അവരുടെയൊക്കെ പേരറിയോ? നമുക്ക് ആർക്കും അറിയില്ല. അപ്പം ഇത് വളരെ കൃത്യമായിട്ട് അത് ആരൊക്കെയാണോ പ്രതികൾ അത് കൃത്യമായിട്ട് അറസ്റ്റ് ചെയ്യപ്പെടണം എന്നുള്ളതാണ് എൻ്റെ എപ്പോഴത്തെ ആഗ്രഹം. പക്ഷേ ഒരു സെലിബ്രിറ്റി മേഖലയിൽ നിൽക്കുന്നതിന് ഒരു പ്രത്യേക സൗന്ദര്യമുണ്ട് ആ വാർത്തയ്ക്ക് എന്നുള്ളൊരു കാഴ്ചപ്പാടാണ് മാധ്യമങ്ങൾക്കടക്കം എപ്പോഴും ഉള്ളത്. മാത്രമല്ല ഇത് എവിടെ നിന്ന് കിട്ടുന്നു, ഇത് എവിടെ നിന്നാണ് അവർക്ക് വാങ്ങാൻ പറ്റിയത് എന്നുള്ളത് കൃത്യമായിട്ട് പരിശോധിക്കപ്പെടണം. അതിപ്പോൾ വേടനെന്നല്ല ആരാണെങ്കിലും, അത് വേടന് കൂടെയുള്ള ഏത് സുഹൃത്താണെങ്കിലും അല്ലെങ്കിൽ മറ്റാരാണെങ്കിലും ഒക്കെ തന്നെ അത് കൃത്യമായിട്ട് പരിശോധിക്കണം എന്നുള്ളതാണ്. പക്ഷേ എപ്പോഴും മാധ്യമങ്ങളിൽ എനിക്ക് തോന്നുന്ന ഒരു പോരായ്മ പോലെ ചിന്തിക്കുന്ന ഒരു കാര്യമാണ് സിനിമാ മേഖലയിൽ അല്ലെങ്കിൽ അത്തരം മേഖലകൾ അടുത്ത് നിൽക്കുന്ന ആൾക്കാർ ഉപയോഗിക്കുമ്പോൾ അത് വലിയൊരു വാർത്താ പ്രാധാന്യമാകുന്നു എന്നുള്ളതാണ്. അതിനപ്പുറത്തേക്ക് എത്രയോ പേരെ ദിവസവും നമ്മൾ വാർത്തയിലൂടെ മീൻസ് വളരെ ചെറിയ ന്യൂസൊക്കെ ആയിട്ടാണ് കാണുന്നത്, പലരും പിടിക്കുന്നു അല്ലെങ്കിൽ വലിയ രീതിയിൽ ക്വാണ്ടിറ്റിയിൽ ആൾക്കാരെ അറസ്റ്റ് ചെയ്യുന്നു എന്നുള്ളത്. പക്ഷെ അതൊന്നും നമ്മൾ പിന്നെ ഈ മീഡിയാസ് ഏറ്റെടുക്കുന്നില്ല എന്നുള്ളൊരു തോന്നലുണ്ട്.
ഇപ്പോൾ ആറാട്ടനെ അറസ്റ്റ് ചെയ്തിട്ട് ഇപ്പോൾ ഒരു 3-4 ദിവസം കഴിഞ്ഞു. കേട്ടായിരുന്നോ വാർത്തകൾ?
കേട്ട് കണ്ട്
സ്ത്രീത്വത്തെ അപമാനിച്ചു എന്ന് പറഞ്ഞ.
അതെന്നാ എല്ലാ കാലത്തും അങ്ങനത്തെ വിഷയങ്ങൾ കൃത്യമായിട്ട് ഇടപെടുന്ന സമയത്ത് ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. പുള്ളിയുടെ ചില സ്റ്റേറ്റ്മെന്റ്സ് ഒക്കെ എനിക്ക് വലിയ റോങ് ആയിട്ട് തോന്നിയിട്ടുണ്ട്. പേഴ്സണലി നമുക്കൊരു വിരോധം ഉണ്ടാവില്ല. പോവാം, വരുന്നു. അപ്പൊ പിന്നെ അത് പാവം തോന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷെ എന്നാലും സ്ത്രീത്വത്തെ അപമാനിക്കുന്നത് വലിയൊരു കുറ്റകരമായിട്ടുള്ള കാര്യമാണ്.
അപ്പോൾ ഈ സിനിമാ മേഖലയിലുള്ള ലഹരി തുടച്ചു മാറ്റാൻ എന്താ ചെയ്യുക?
തുടച്ചു മാറ്റി ഞാൻ എപ്പോഴും പറയുന്ന കണക്ക് ഇത് എവിടെ നിന്ന് കിട്ടുന്നു അതിന്റെ ഉറവിടം മനസ്സിലാക്കാതെ ഇപ്പൊ സിനിമാ മേഖലയിൽ നിന്നല്ല എല്ലാ മേഖലയിലും, ടെക്നിക്കൽ മേഖലയിൽ അല്ല സിനിമാ മേഖലയിൽ തന്നെ ടെക്നിക്കൽ മേഖലയുണ്ട്, മറ്റ് സ്പേസുകളിലെ ആളുകളുണ്ട്, ജൂനിയർ ആർട്ടിസ്റ്റുകളുണ്ട്. അപ്പം എവിടെ നിന്നാണ് ഇത് കിട്ടുന്നത്, അവർക്ക് കൃത്യമായിട്ട് കിട്ടുന്നത് പരിശോധിക്കണം. അത് ഈ മേഖലകളിൽ മാത്രമല്ല, നമ്മൾ ഗവൺമെന്റ് മേഖലയിലടക്കം ഇത്തരം ആളുകൾ ഉപയോഗിക്കുന്നതായിട്ട് പലപ്പോഴും ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അതും പരിശോധിക്കപ്പെടണം. സ്കൂൾ തലങ്ങളിൽ, കോളേജ് തലങ്ങളിൽ വിദ്യാർത്ഥികൾക്കിടയിൽ അതൊക്കെ ഇവർക്ക് ഇത് എവിടെ നിന്ന് കിട്ടുന്നു എന്നുള്ള ചോദ്യത്തിന് മറുപടിയായിട്ട് ഉള്ള ആളെ കണ്ടുപിടിക്കുക എന്നുള്ളതാണ്. Thank you. പോട്ടെ, പല പൊളിറ്റിക്കലി.
ഓക്കെ.